എന്നെ കാച്ചു വെളുപ്പിനെ ഏഴ് മണിക്ക് വന്നതാ എന്നോട് ഇത്ര സ്നേഹം ഇല്ലാണ്ടായില്ലോ എന്നെ കണ്ടിട്ടും കാണാത്ത പോയില്ലേ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് അവസാനം രാമചന്ദ്രന്റെ വീട്ടിൽ ഒന്നും കാണാൻ പറ്റും ഞാൻ അറിഞ്ഞു സദിക്കാൻ എന്നെ വലിയ ഇഷ്ടമായി എന്നെ ഇരുത്തി പാൻറ്റാ നല്ലത് പാൻറ്റാ കുറഞ്ഞല്ല വെയിലും ഉണ്ട് ർത്താവത്തിൽ സംസാരിക്കട്ടെ എനിക്ക് വയറ്റിലേട്ടൻ ഞാനത് നോണ പറഞ്ഞതായിട്ട് അതെനിക്ക് ചേട്ടനെ കണ്ടപ്പോ വലിയ ഇഷ്ടായി ചേട്ടന ഞാനൊഴിഞ്ഞോളാം കാജിന് വേണ്ടി തന്നെയാ ഞാനും ഗർഭമുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല നാളെ ഞാൻ പോകുമ്പേക്ക് പോവാൻ അടുക്കള പണിക്ക് ഒന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാൻ പറയാൻ എനിക്ക് വേറെ ആരുമില്ല മൂപ്പനോട് മാത്രമായിട്ട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ ിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിട്ടുണ്ട് എന്നാലും വലിയ ആശയായിരുന്നു ആണിറ്റൂടെ സമയത്ത് ഉണ്ടായിരുന്നില്ല പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകില് അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു അതുകൊണ്ടെ മരിച്ചവരെയും എങ്ങനെ കുറ്റം പറഞ്ഞേതായും ഇനി ഞാൻ വരില്ല കാശിന് വേണ്ടി ചെയ്തതാണെങ്കിലും മരിക്കണവരെ ഇനി താലിയാൻ ഇട്ടോട്ടെ ഇഷ്ടമല്ലേക്ക് വേണ്ട ഞാൻ അടിച്ചു സന്തോഷായി വിശപ്പുകളണ്ട പോയി കൂടെ കഴിച്ചോളൂ